Atlee Allu Arjun കൂട്ടുകെട്ടിൽ ഒരു സിനിമ സംഭവിക്കും എന്ന വിവരങ്ങൾ പുഷ്പ 2-ന്റെ റിലീസ് സമയത്ത് പുറത്തു വന്നിരുന്നു. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമായിരിക്കുമെന്ന സൂചന വന്നതിന് ശേഷം ഈ ചിത്രത്തിന്റെ ജോലികൾ നീട്ടിവെച്ചു എന്ന വാർത്തകളും പിന്നാലെ പുറത്തു വന്നു. തുടർന്ന് ത്രിവിക്രം ശ്രീനിവാസിനൊപ്പം അല്ലു അർജുൻ ചിത്രം ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അല്ലു അർജുന് നിരവധി ഹിറ്റ് സിനിമകൾ നൽകിയ സംവിധായകനായതുകൊണ്ട് തന്നെ ആരാധകർ ഈ വിവരം ആഘോഷിച്ചു. ഇപ്പോൾ പുറത്തുവരുന്ന അപ്ഡേറ്റ് അനുസരിച്ച് അറ്റ്ലിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിൽ അല്ലു അർജുൻ നായകനാവാൻ പോവുകയാണ്. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിക്കുന്നു എന്നാണ് വിവരം. ഈ വർഷം ഏപ്രിൽ മാസത്തോടുകൂടി പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിക്കും എന്നാണ് തെലുഗു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അധികം വൈകാതെ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കുകയും 2026-ൽ സിനിമ റിലീസ് ചെയ്യുകയും ചെയ്യുമെന്നാണ് സൂചന. 600 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ 250 കോടി പ്രതിഫലമാണ് അല്ലു അർജുൻ വാങ്ങുക എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. സൺ പിക്ചേഴ്സും അല്ലു അരവിന്ദിന്റെ ഉടമസ്ഥതയിലുള്ള ഗീത ആർട്സും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം എന്നാണ് വിവരം. ഷാരൂഖ് ഖാനെ നായകനാക്കി ജവാൻ എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ അറ്റ്ലി സംവിധാനം ചെയ്തത്. വമ്പൻ താരനിര അണിനിരന്ന ചിത്രം അനലിസ്റ്റുകളിൽ നിന്ന് വിമർശനം നേരിട്ടിരുന്നുവെങ്കിലും ബോക്സ് ഓഫീസിൽ വൻ വിജയം കൊയ്തിരുന്നു. ഇതിനു പിന്നാലെ സൽമാൻ ഖാനെയും കമൽഹാസനെയും നായകന്മാരാക്കി ഒരു ബിഗ് ബജറ്റ് ചിത്രം അറ്റ്ലി പ്ലാൻ ചെയ്യുന്നതായുള്ള വാർത്തകൾ പുറത്തുവന്നു. ഇരുവരും കഥ കേൾക്കുകയും അഭിനയിക്കാൻ സമ്മതിക്കുകയും ചെയ്തുവെന്നും നിലവിലുള്ള ഷൂട്ടുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഈ സിനിമയിലേക്ക് ജോയിൻ ചെയ്യും എന്നുമായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ പിന്നീട് ഈ സിനിമ ഉപേക്ഷിച്ചു എന്ന സൂചനകളും വന്നിട്ടുണ്ട്. ചിത്രം ഉപേക്ഷിച്ചതാണോ അതോ ഷൂട്ടിംഗ് തിരക്കുകൾ കൊണ്ട് നീട്ടിവെച്ചതാണോ എന്ന വിവരം വ്യക്തമല്ല. എന്തായാലും അറ്റ്ലി അല്ലു അർജുൻ കൂട്ടുകെട്ട് മികച്ച വിജയം കൊയ്യും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപേ കമ്മിറ്റ് ചെയ്ത ത്രിവിക്രം ശ്രീനിവാസ് ചിത്രം ആദ്യം റിലീസാകുമെന്നാണ് സൂചന. അല വൈകുണ്ഠപുരമുലു, സൺ ഓഫ് സത്യമൂർത്തി, ജൂലൈ തുടങ്ങിയ ചിത്രങ്ങൾ അല്ലു അർജുനെ നായകനാക്കി സംവിധാനം ചെയ്തത് ത്രിവിക്രം ശ്രീനിവാസാണ്. അല്ലു അർജുന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയായിരിക്കും ഇതെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പുഷ്പ 2-വിനേക്കാൾ ബജറ്റിലായിരിക്കും ഈ ചിത്രം ഒരുങ്ങുക എന്നറിഞ്ഞതോടെ ആരാധകരും ത്രില്ലടിച്ചിരുന്നു. ഗീത ആർട്സും ഹരിക ആൻഡ് ഹസിനി ക്രിയേഷൻസും ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം. ആര്യയുടെ വിജയം മുതൽ തന്നെ അല്ലു അർജുൻ സിനിമകൾക്ക് കേരളത്തിൽ നല്ല മാർക്കറ്റുണ്ട്. നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയെങ്കിലും പുഷ്പയുടെ ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും വൻ കളക്ഷനാണ് തിയേറ്ററിൽ നേടിയിട്ടുള്ളത്. 2021-ൽ പുറത്തിറങ്ങി പാൻ ഇന്ത്യൻ ചിത്രം എന്ന രീതിയിൽ ആഘോഷിക്കപ്പെട്ട പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളുമൊക്കെ ഇന്ത്യ ഉടനീളമുള്ള സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. നാഷണൽ അവാർഡിന്റെ കാര്യത്തിൽ എതിരഭിപ്രായങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ബോക്സ് ഓഫീസ് കളക്ഷന്റെ കണക്കിൽ പുഷ്പ മുൻപന്തിയിലായിരുന്നു. പുഷ്പ 2 എത്തിയപ്പോഴേക്കും ഇന്ത്യൻ സിനിമകളുടെ കളക്ഷനിൽ തന്നെ റെക്കോർഡാണ് കുറിച്ചത്.